എളനാട് വാണിയമ്പാറ റോഡിന് സമീപം അമ്പക്കാട് പ്രദേശത്ത് കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ച സ്ഥലം വെൽഫെയർ പാർട്ടി നേതാക്കൾ സന്ദർശിച്ചു. വിദഗ്ധരുടെ അഭിപ്രായത്തെ അവഗണിച്ച് കുതിരാൻ തുരങ്കം തുറന്നുകൊടുത്തതാണ് എളനാട്, chelakkara മേഖലയിൽ ആനകളെത്താൻ കാരണമെന്നും ഇതിന് പൂർണ്ണ ഉത്തരവാദി സർക്കാരാണെന്നും വെൽഫെയർ പാർട്ടി ആരോപിച്ചു. നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന 29.5 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് കാട്ടാനകളെ തടയാൻ അപര്യാപ്തമാണെന്ന് പാർട്ടി നേതാക്കൾ പറഞ്ഞു. വന്യമൃഗശല്യം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി നേരത്തെ ജനകീയ ഒപ്പ് ശേഖരിച്ച് അധികാരികൾക്ക് നൽകിയിരുന്നു. എന്നാലിപ്പോൾ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടി എന്ന പേരിൽ പഞ്ചായത്തിൽ അപേക്ഷകൾ കൊടുക്കാൻ ആവശ്യപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നാടകങ്ങൾ മാത്രമാണെന്നും അവർ കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ബാധ്യസ്ഥരായ സർക്കാർ എത്രയും പെട്ടെന്ന് ആനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കണം. അല്ലാത്തപക്ഷം ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്ന് ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാട് പറഞ്ഞു. വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം president Shajahan Elanad, Pazhayannur panchayat committee treasurer P A Muhammad Kutty, പ്രദേശവാസികളായ O C Mathai, M Shailaja, C A Karthyayani തുടങ്ങിയവർ സന്ദർശനത്തിൽ പങ്കെടുത്തു.
നമുക്ക് നമ്മുടെ മുമ്പിൽ കാണുന്നത് ഈറമ്പന നശിപ്പിച്ചതാണ്. അത് മറിച്ചിടുന്നതോടെ റബ്ബർ കേടായിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെ ഏലിയസേട്ടന്റെ വസ്തുവിലെ വാഴ കൃഷി നഷ്ടപ്പെട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ സ്ഥിര സ്വഭാവത്തിൽ ആനകൾ വന്ന് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് ഭീതി ഉള്ള അവസ്ഥയാണുള്ളത്. അധികാരികൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാതിരുന്നാൽ ജനങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം ദുരിതത്തിലാണുള്ളത്.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.